ഓ ഞാനൊരു യാത്ര കഴിഞ്ഞ് വന്നപ്പോ വഴിയിൽ ഒരു വിറമ്പിക്കൊരു ചേച്ചി ഒരു കടയായിട്ടിരിക്കുന്നു എനിക്ക് വഴിയോര കച്ചവടക്കാരോട് വലിയ ഇഷ്ടം അതുകൊണ്ട് ഞാൻ ചേച്ചിയായിട്ട് ഇച്ചിരി സംഭാഷണങ്ങളൊക്കെ നടത്തി ചേച്ചി കപ്പയ്ക്ക് എന്നാ വല ചേച്ചി രണ്ടര കിലോ കപ്പയ്ക്ക് നൂറ് രൂപ എന്നാ ചേച്ചി പറയുന്നത് ഇഞ്ചിയുണ്ട് ഇഞ്ചിക്ക് എന്താ വില കിലോ ഇരുന്നൂറ് രൂപ കപ്പയുണ്ട് ഇഞ്ചിയുണ്ട് മധുരക്കിഴങ്ങ് ഉണ്ട് ചെറിയ ഉള്ളിയുണ്ട് സവാളയുണ്ട് വെള്ളുകപ്പണങ്ങിയതുണ്ട് പുളിയുണ്ട് ചേന എല്ലാ സാധനം ഉണ്ട് ഇതുവഴി യാത്ര ചെയ്യുന്നൊരു റാന്നി മല്ലപ്പള്ളി റോഡായത് കേട്ടോ ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഇവിടെ ഇറങ്ങി ഒന്ന് മേടിക്കും ചേച്ചിയെ ഒന്ന് ഒന്നൊന്ന് പ്രോത്സാഹിപ്പിക്കേ ചേച്ചിയെ ഒരു സഹായമാകും നൂറ് രൂപ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ചേച്ചി കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ തേടം കഴിഞ്ഞു പോകല്ലേ പിന്നെ ഇതൊക്കെ വാങ്ങിക്കുന്ന വില കൊടുത്താണോ അതോ വില കൊടുത്ത് വാങ്ങിച്ചു പുള്ളിക്കാത്ത വഴി കൊണ്ടൊന്ന് വെച്ച് ചേച്ചിക്ക് വേറെ ജോലിയൊന്നും ചെയ്യാൻ പോകാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് ചേച്ചി കച്ചവടം ചെയ്യാന്ന പറഞ്ഞത് ചേച്ചിക്ക് മൂന്ന് ബ്ലോക്ക് ഉണ്ട് ശരീരത്ത് അതിന് ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പോവാൻ നിർവാഹം ഇല്ലെന്ന് പറഞ്ഞു അപ്പൊ നമ്മള് ഇതിലെ യാത്ര ചെയ്യുന്നവര് ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചവരെയൊന്ന് സഹായിക്കുക പിന്നെ ചേനയുണ്ട് ചേനക്ക് എന്താ വില വലിയ രൂപ നല്ല ഫ്രഷ് സാധന പുളിയുണ്ട് വാട്ടുകപ്പയുണ്ട് ഏതൊക്കെയായോ അമ്പത് രൂപ ഇതിലേ വരുന്നവരൊക്കെ ഇവിടെ നിന്ന് നിർത്തണം കേട്ടോ വണ്ടി ഒന്ന് ചവിട്ടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കേ തവണ നമ്മൾ വാങ്ങിക്കാതെ ഇങ്ങനെയൊക്കെയുള്ള കച്ചവടക്കാരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കേ അവർക്ക് സഹായമാവൂലോ പിന്നെ മധുരക്കിഴങ്ങ് ചില നാട്ടിൽ ചീനികിഴങ്ന്ന് പറയും മധുരക്കിഴങ്ങ് പറയും ഇഞ്ചി ഉണ്ട് നല്ല ഫ്രഷ് ഇഞ്ചി ഉണ്ട് ഇഞ്ചി ഉണ്ട് ചെറിയ ഉള്ളിയുണ്ട്